ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടുത്തെ വയറിങ് തുടങ്ങിട്ടോ ഈ വീടിൻ്റെ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഒരുപാട് വയറിങ് വെട്ടിപ്പൊളിക്കുന്ന കാര്യങ്ങളും അതേപോലെ ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മൾ വീഡിയോസ് ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വയറിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മൾ ഇവിടുത്തെ വയറിങ് കംപ്ലീറ്റ് ആക്കും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ്. പിന്നെ നേരത്തെ നമ്മളൊരു വേറെ സൈറ്റിൽ വയറിങ്ങിനെ കുറിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ ഒമ്പതോളം സോറി ഒമ്പതല്ല പത്തോളം ആർ സി സി ബി നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഏകദേശം ഏഴോളം ഡി ബികളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കാം. അപ്പോൾ നമ്മൾ ഒരു നേരത്തെ നമ്മൾ ഒരു പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ അതേപോലെ തന്നെയാണ് ഇവിടെ ഏകദേശം പാനൽ ബോർഡും അതേപോലെ യു ജി കേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മളിവിടെ ഈ വീട് വയറിങ് ചെയ്തത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കധികം പുറത്തേക്ക് വരുന്ന വയറോ കേബിള്, നെറ്റ്വർക്കിൻ്റെ കേബിള് കാര്യങ്ങളൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ ആ ഭാഗത്താണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ആ ഭാഗത്താണ് പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ പാനൽ ബോർഡിൻ്റെ റൂം ആ ഭാഗത്താണ് നമ്മൾ വരുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ കംപ്ലീറ്റും യു ജി കേബിള് കാര്യങ്ങളൊക്കെ സെറ്റിങ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാനൽ ബോർഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ അത് പാനൽ ബോർഡിൻ്റെ ജസ്റ്റ് കാണിച്ചു തരാം, അല്ലെങ്കിൽ അത് ഒരുപാട് ലെങ്ത് ആവും വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പാനൽ ബോർഡിൻ്റെ റൂം വരുന്നത് കേട്ടോ. അപ്പോൾ യു ജി കേബിളും കാര്യങ്ങളൊക്കെ നമ്മളവിടെ കൊടുന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഉള്ളിലത്തെ വയറിങ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ നമ്മളെന്താ വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ നമ്മൾ ഈ വീട് വയറിങ് ചെയ്തിരുന്നു കേട്ടോ. ഓൾറെഡി ഇവിടെ ഇൻവെർട്ടർ വയറിംഗ് ആണ്, ഇൻവെർട്ടർ വയറിംഗ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഓരോ ഫേസിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആർ സി സി ബി വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വയറിങ്ങിൽ തന്നെ ഒരുപാട് ടാസ്കുള്ള ഒരു വയറിംഗ് ആണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ന്യൂട്രൽ എവിടെയെങ്കിലും മാറിക്കഴിഞ്ഞാൽ നമ്മൾ വയർ വലിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അധികം ധൃതിയൊന്നും കാര്യങ്ങളും ഇല്ലാതെ വയറുകളൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് നമ്മൾ വലിച്ചിട്ട് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആർ ആറിൻ്റെ ഫയർ എക്സ് എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ വയർ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വയറ് വലിച്ചവർക്ക് അറിയാൻ പറ്റും, ഒരു ചെറിയൊരു ഹാർഡ്നെസ് കൂടിയൊരു വയറാണ്, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹാർഡ്നെസ് കൂടിയൊരു വയറാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് വലിക്കുന്ന സമയത്ത് നമ്മൾ ഷാമ്പു ഉപയോഗിച്ചിട്ടാണ് ചില സ്ഥലങ്ങളിലൊക്കെ എടുക്കുന്നത് കേട്ടോ. ബെൻഡ് കൂടിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഷാമ്പു ഇട്ടിട്ടാണ് വലിക്കുന്നത്. അതേപോലെ തന്നെ വയറുകൾ നമ്മൾ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി അധികം ഒരുപാട് കുത്തി നിറച്ച് വലിക്കുന്നില്ല കേട്ടോ. നമ്മളിവിടെ അധികം എടുത്തിരിക്കുന്നത് ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ പൈപ്പാണ് ഇവിടെ കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ചില മാറ്റങ്ങൾ ചില സ്ഥലത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഇവിടെ കുറച്ച് ഐഡിയാസ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വയറ് കട്ട് വലിച്ച് ഒക്കെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൂന്ന് പൈപ്പാണ് ടോട്ടലായിട്ട് വരുന്നത്. ആ മൂന്ന് പൈപ്പ് കൂടി നമ്മൾ മൂന്ന് ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാ ലീഡും നോക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. സെപ്പറേറ്റ് ന്യൂട്രൽ വയറിങ് ആയതുകൊണ്ട് നമുക്ക് ഓരോരോ ലീഡ് നോക്കിയിട്ട് വരണം. കാരണം ഒരു സ്വിച്ചിലേക്ക് ചിലപ്പോൾ രണ്ട് ന്യൂട്രൽ കയറി വരും, ഇൻവെർട്ടർ ന്യൂട്രും അതേപോലെ കെ എസ് ഇ ബി ന്യൂട്രും. അതിൽ തന്നെ ഫേസുകൾ മാറിപ്പോയാലും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഈ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഡി ബി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഡി ബി പറയണത് ഈ ഭാഗത്താണ് നമ്മൾ ഡി ബി കംപ്ലീറ്റും കൊടുത്തേക്കുന്നത്. ഓ ഫസ്റ്റ് കാണുന്നത് പവർ ഡി ബി, പിന്നെ കാണുന്നത് ഇൻവെർട്ടർ ഡി ബി, പിന്നെ വരുന്നത് പുറത്ത് വരുന്ന ഔട്ട്ഡോർ ലൈറ്റ്, ഓട്ടോമേഷൻ ഗേറ്റ്, അതിൻ്റെയൊക്കെ ഡി ബികളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വയർ എത്തിക്കുന്നില്ല, വയർ എത്തിച്ചിട്ടുള്ളൂ, എത്തിക്കാണ്ട് ഇനി അവിടെ നിന്നൊക്കെ വലിച്ച് അങ്ങോട്ട് കവർ ചെയ്ത് വരാണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആർ ആറിൻ്റെ ഫയർ എക്സ് ഫയർലെക്സ് എന്ന് പറഞ്ഞ മോഡലാണ് എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വയറാണ് കേട്ടോ. ഇത് വലിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയിലെ പറ്റി കമൻറ്റ് ചെയ്യുക, അല്ല വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഇതിൽ ഫയർ, തീപിടുത്തം, അതേപോലെ എലി ഉറുമ്പ് കാര്യങ്ങളൊന്നും കടിക്കില്ല എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളിത് രണ്ടാമത്തെ സൈറ്റിലാണ് ഈ വയറ് വലിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആ അപ്പാറിൻ്റെ വയറ് എന്നുള്ളതൊക്കെ നമ്മളധികം വലിക്കാറ്. പോളിക്യാബ് ഞാൻ ഇതുവരെ വലിച്ചിട്ടില്ല. അതേപോലെ വി ഗാർഡ് നമ്മൾ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വയറുകളൊക്കെ ഓരോരുത്തരും ഓരോ നാട്ടിൽ ഓരോരോ ലെവലിലുള്ള വയറുകളാണ് വലിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വയറും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നതേ ഇപ്പോൾ എ സി വരുന്ന ഭാഗത്ത്, ഇപ്പോൾ എ സിക്ക് പലരും എന്താ വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഒരു കൺഫ്യൂഷൻ പറഞ്ഞാൽ വൺ ടണ്ണ് വരെ, അതായത് ഒരു ഒന്നര ടണ്ണ് വരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ടു പോയിൻറ്റ് ഫൈവ് വയറിൽ പോകും കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ എ സിയാണ് കംപ്ലീറ്റും വരുന്നത്. നമ്മൾ ഫോർ എം എമ്മിൻ്റെ വയറിട്ടിരിക്കുന്നതേ രണ്ട് ടണ്ണിന് എ സി വരുന്നുണ്ട്. രണ്ട് രണ്ടര ടണ്ണൊക്കെ നമ്മൾ ഫോർ എം എമ്മിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഫോർ എം എമ്മിൻ്റെ വയർ അതിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഒന്നര ടണ്ണിന് മേലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഫോർ എം എമ്മിൻ്റെ വയറ് ഉപയോഗിക്കാം കേട്ടോ. അതേപോലെ തന്നെ മുകളിലൊരു ഡി ബി ആണ് വരുന്നത് കേട്ടോ. അത് നമ്മൾ ഇൻവെർട്ടർ ഡി ബിയും പവർ ഡി ബിയും സെപ്പറേറ്റ് ആക്കിയിട്ടില്ല, ഒക്കെപ്പാടെ ഒരു ഡി ബി തന്നെ എല്ലാം കൊടു നിർത്തിയിരിക്കുന്നത്. കാരണം മുകളിലാകെ രണ്ട് ബെഡ്റൂമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടേക്കുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ വലിച്ച് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ സെക്ഷൻ സെക്ഷനും കാര്യങ്ങളൊക്കെ വരാണ്ട് കേട്ടോ. സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡി ബി ഇതിൻ്റെ മുകളിലേക്ക് ടെന്നിൻ്റെ വയർ ഒരു മൂന്നെണ്ണം വരാണ്ട്, ഒരു ന്യൂട്രും വരാണ്ട് കേട്ടോ. പിന്നെ ഇൻവെർട്ടർ ന്യൂട്രും മാസ്റ്ററിൻ്റെ വയറും കാര്യങ്ങളൊക്കെ അടി കൊടുത്ത ഈ പൈപ്പ് കൂടിയാണ് വരിക കേട്ടോ. അടിയത്തെ പൈപ്പ് കൂടി, ഈ കാണുന്ന പൈപ്പ് കൂടിയാണ് കംപ്ലീറ്റ് വരിക. അപ്പോൾ വയറ് നമ്മളെപ്പോഴും പറഞ്ഞു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ഫ്രീ ആയിട്ട് കിടക്കുന്നതൊക്കെ ട്വൻറ്റി ഫൈവിൻ്റെ പൈപ്പായിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വിരലടക്കം അതിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. അപ്പോൾ നമ്മളധികം ടൈറ്റാക്കി വലിക്കരുത്. ടൈറ്റാക്കി വലിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ ഇൻഡക്ഷനും കാര്യങ്ങൾ വരും. പിന്നെ വയറ് വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഒരു വയറിട്ടിട്ട് മറ്റേ വയറിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ആ വയറിന് റിട്ടേൺ വലിച്ചിട്ട് ഇടായിരിക്കും നല്ലത്. കാരണം ഒന്നാമത് ഇങ്ങനത്തെ വയറൊക്കെ ആണെങ്കിൽ കുറച്ച് ഹാർഡ്നെസ് കൂടുതലാണ്. അപ്പോൾ സ്ലീവും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. വയറ് നല്ല അത്യാവശ്യം ഒരു ഒരു നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പോലത്തെ ഒരു വയറാണ് കേട്ടോ. അത് കാണാൻ നല്ല ഒരു ഫ്ലെക്സിബിൾ പോലത്തെ, അതായത് നല്ല ഫ്ലെക്സിബിൾ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഡി ബി ഒക്കെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വളക്കാനൊക്കെ ഒന്നുകൂടി ഈസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡി സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒന്നുകൂടി വീഡിയോ ചെയ്യാം. പിന്നെ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത്, ഈ വയറ് വലിക്കുന്ന സമയത്ത് ഒരു ഇതേപോലെ ഏത് എ സി അത് കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്ക് ചെയ്യാം. വാട്ടർ ഹീറ്റർ, അതുപോലെ ബെഡ്റൂമിൽ നിന്ന് വരുന്ന സെക്ഷൻ, അതൊക്കെ മാസ്കിൻ്റെ ടാപ്പ് ഒട്ടിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ എം സി ബിയും കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് വലിയ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് റൂമാണ് വരുന്നത്. പിന്നെ അടിയിൽ വരുന്നത്, അടിയിൽ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ കിച്ചൻ്റെ ഭാഗത്ത് നമ്മൾ വേറൊരു ഡി ബി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് ഇതാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ കിച്ചൻ്റെ വർക്ക് ഏരിയയിൽ നമ്മൾ ഒരു ഡി ബി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ടെൻ വേയുടെ ഡി ബി. അതെന്താ വെച്ച് കഴിഞ്ഞാലേ ഇവിടെ ടോട്ടൽ മൂന്ന് മോട്ടറാണ് വരുന്നത്. അപ്പോൾ മൂന്ന് മോട്ടർ നമ്മൾ ഉള്ളിലത്തെ ഡി ബിന്ന് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആർ സി സി ബി ചിലപ്പോൾ ട്രിപ്പാവും. കാരണം വെള്ളത്തിൽ കിടക്കുന്ന മോട്ടറായതുകൊണ്ട് ചില സമയങ്ങളിൽ അപ്പോൾ അവർക്ക് ചിലപ്പോൾ സർവൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇവർക്കത് വാതിൽ തുറന്ന് വെച്ചിട്ട് പോകേണ്ടി വരും, എവിടെയെങ്കിലും പോവുകയാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് ഇവിടുന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് തന്നെ നമുക്ക് ട്രിപ്പിങ് ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ പൊക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അവിടെ ഒരു ഔട്ട് ഹൗസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് അത് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്യാം. അവിടെ നമ്മൾ യു ജി കേബിൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ നമ്മൾ പറഞ്ഞല്ലോ ഓരോ ഫേസിനും ഓരോ ആർ സി ബി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വയറ് വലിക്കുന്ന സമയത്ത് തന്നെ ഒരു ന്യൂട്രോ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ R C C B tripping സംഭവിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വയറ് ആരാ വലിക്കുന്നോ അവരെന്നെ സ്വിച്ച് ബോർഡ് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ വർക്കേഴ്സ് കുറേ ഉണ്ടോ പേരുണ്ടെങ്കിൽ പിന്നെ ഒരാൾ വയറ് വലിച്ച് രണ്ടാൾക്കാർ വയറ് വലിച്ച് പോയിട്ട് വേറെ ഒരാളെ വയറ് വലിച്ച് സ്വിച്ച് ബോർഡ് വെക്കാൻ വരുമ്പോൾ ഒരുപാട് സമയവും കാര്യങ്ങളൊക്കെ വേസ്റ്റാവും, പിന്നെ കണ്ടുപിടിക്കാൻ സമയമാവും. അപ്പോൾ ഇങ്ങനത്തെ വീടൊക്കെ ചെയ്യുകയാണെന്നെങ്കിൽ നിങ്ങൾ ആ വയർ വയറ് വലിച്ച അവരെന്നെ അത് രണ്ടാമത് സ്വിച്ച് ബോർഡ് വെക്കാൻ ശ്രമിക്കേണ്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ നമ്മൾ സൺസെറ്റിൻ്റെ മുകളിൽ കൂടി വരുന്ന ലൈറ്റുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വയറ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ പുറത്ത് രണ്ടാൾ നിൽക്കുന്നുണ്ട് കേട്ടോ വയറ് വലിക്കാൻ. അപ്പോൾ ആണ്ടാ ഈ സൈഡിൽ നിന്നുള്ളതൊക്കെ നമ്മൾ മുകളിൽ കൂടി തന്നെ കംപ്ലീറ്റ് ലൂപ്പ് ചെയ്ത് കൊണ്ടേക്കാം കേട്ടോ, വയർ പൈപ്പ് കംപ്ലീറ്റും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സൺസൈഡിൻ്റെ വയറ് വലിക്കുന്ന സമയത്ത് തന്നെ എല്ലാ ഒറ്റ പൈപ്പ് കൂടി തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഈ വർക്ക് ഏരിയ രണ്ടാമത് എടുത്തുകൊണ്ട് നമ്മൾ ഈ സൈഡത്തെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് വയറ് മാത്രമായിട്ട് കൊണ്ടുപോകുള്ളൂ. മോട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വരിക, ഇവിടെ ഓട്ടോമേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ വരും കേട്ടോ. ഓട്ടോമേഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമേഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം കേട്ടോ. ഇവിടെ ഗാർഡൻ നനക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്പ്രിംഗ്ലർ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ മോട്ടറിൻ്റെ സ്വിച്ചൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വരിക, ഈ വർക്ക് ഏരിയൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. പിന്നെ പുറത്തൊരു നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഇ വിക്ക് വേണ്ടി ഡി ബി വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ പറഞ്ഞ ഈ ഷെഡ് പൊളിച്ചിട്ട് അവിടെ ഒരു ചെറിയൊരു ഔട്ട് ഹൗസും ഒരു ചെറിയ കിച്ചൺ പോലെ സംഭവം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിക്ക് നമ്മൾ യു ജി കേബിൾ അവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഈ വീട്ടിൽ ടോട്ടൽ നാല് പ്ലേറ്റ് എർത്തിങ് ആണ് കൊടുത്തേക്കുന്നത്. രണ്ട് പ്ലേറ്റ് എർത്തിങ് ഈ വീടിൻ്റെ ബാക്കിൽ, അതായത് ഡി ബിന്ന് വരുന്നതും, ഒരു പ്ലേറ്റ് എർത്തിങ് എസ് പി ഡിക്ക് വരുന്നതും, ഒരു പ്ലേറ്റ് എർത്തിങ് നേരത്തെ കണ്ട പാനൽ ബോർഡ് ഉണ്ടല്ലോ, ആ പാനൽ ബോർഡിനും അത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പാനൽ ബോർഡിൻ്റെ ഉള്ളിലേക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ടോട്ടൽ നാല് പ്ലേറ്റ് എർത്തിങ് ആണ്. ഇ വിക്ക് സെപ്പറേറ്റ് എർത്തിങ് നമ്മൾ പ്ലേറ്റ് എർത്തിങ് ലൂപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇലക്ട്രിക്കലിൻ്റെ ഇ വി വരിക. ഇ വി പറഞ്ഞാൽ കാറ്, കാറിൻ്റെ അല്ലെങ്കിൽ സ്കൂട്ടറിൻ്റെ എന്താണെങ്കിലും ഒരു ഭാവിയിൽ ഇനി വരാൻ പോകുന്ന, അപ്പോൾ രണ്ടാമത് കുത്തിപ്പൊളിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് തേച്ച് കൊടുക്കാണ്ട് ഇനി അത് ഇവിടുന്ന് അതിൻ്റെ പൈപ്പ് എർത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ആ പ്ലേറ്റ് എർത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടേക്കാണ് നമ്മൾ പറഞ്ഞ പോലെ ടെന്നിൻ്റെ ടു കോയർ വരുന്ന യു ജി കേബിൾ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വന്നു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ചാർജിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഈ ഇതിൽ നിന്ന് വരുന്ന ടെന്നിൻ്റെ യു ജി കേബിളൊക്കെ അധികം പാനൽ ബോർഡിലേക്കാണ് പോകുന്നത് കേട്ടോ. വീടിൻ്റെ ഉള്ളിലേക്കല്ല, വീടിൻ്റെ എല്ലാ ഔട്ട് ഹൗസ് വീടിൻ്റെ എല്ലാം യു ജി കേബിളും നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇട്ടിരിക്കുന്നത്, പാനൽ ബോർഡിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പാനൽ ബോർഡിൽ തന്നെ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. വീടിൻ്റെ ഉള്ളിലേക്ക് ഇടുമ്പോൾ പിന്നെ അവിടെ ആ യു ജി കേബിളിൻ്റെ കേജ് കൂട്ടണം. അവിടെ നമ്മൾ ട്വൻറ്റി ഫൈവിൻ്റെ യു ജി കേബിൾ ഇടുന്നത്. അത് മാത്രമല്ല പിന്നെ അവിടെ ട്രിപ്പിങ് കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളിൽ നിന്ന് നമുക്ക് പൊക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഇത് പുറത്തു കൂടെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ ഇതിൽ ഓട്ടോമേഷൻ ഗേറ്റ് ഓട്ടോമാറ്റിക് ഷട്ടറും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആർ സി ബി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തോളം ആർ സി സി ബി നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ വയറിങ് കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് സ്വിച്ച് ബോർഡിൽ കൊടുക്കുന്നൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് ഈ കാണുന്ന കേബിളൊക്കെ ഉള്ളിലേക്ക് പോകാമല്ലോ കേട്ടോ. അതൊക്കെ ഓട്ടോമേഷൻ ഗേറ്റിൻ്റെയും ഡോർ ബെല്ലിൻ്റെ ഒക്കെയാണ് കേബിളാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ പുറത്ത് ലൈറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്, ഈ വാളിൽ കൂടിയും പുറത്ത് കൂടിയൊക്കെ. രണ്ട് ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ മൂന്ന് സൈഡ് റോ റോഡാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ലൈറ്റും കാര്യങ്ങളും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ യു ജി കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് വരുന്നത്. അതൊക്കെ separate R C C B ആണ് വരുന്നത്. കാരണം പുറത്തെ ലൈറ്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആർ സി ബി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ ട്രിപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറത്തെ ലൈറ്റ് നമ്മൾ എങ്ങനെ വയറിട്ട് ചെയ്താലും ലൈറ്റിന് കംപ്ലൈൻറ്റ് വരും കുറേ കാലം കഴിയുമ്പോൾ. അപ്പോൾ ഷോർട്ടാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പിങ് സംഭവിക്കും. അപ്പോൾ വീട് മൊത്തം ഇരുട്ടാവില്ല. അപ്പോൾ അതിനാണ് നമ്മൾ പുറത്ത് വരുന്ന ലൈറ്റുകൾക്കൊക്കെ സെപ്പറേറ്റ് ആർ സി സി ബി ചെയ്യുന്നത്. അതേപോലെ പുറത്ത് ഗേറ്റ് ഓട്ടോമേഷൻ വരുന്നുണ്ട്. ഗേറ്റ് നമുക്ക് തുറക്കണമെങ്കിൽ തന്നെ ഗേറ്റിൽ വല്ല പ്രശ്നങ്ങളും വരികയാണെങ്കിൽ അതും ട്രിപ്പിങ് സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തത്തെയും ഗേറ്റിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗേറ്റ് ട്രിപ്പ് പുറത്ത് ഉള്ളിലത്തെ ലൈറ്റ് ട്രിപ്പായി കഴിഞ്ഞാൽ ഗേറ്റ് തുറക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ രണ്ടിനും സെപ്പറേറ്റ് ആർ സി സി ബി വെച്ചിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ആർ സി സി ബി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അത്യാവശ്യം വലിപ്പമുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആർ സി സി ബി ചെയ്തിട്ട് ചെയ്യാൻ നല്ലത് കേട്ടോ. പിന്നെ നമ്മളെ ഇപ്പോൾ ഒരു പത്തായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേലേക്ക് വരുന്ന വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനൊരു ബെഡ്റൂമിൽ നിന്ന് ഒരു ആർ സി ബി സെറ്റ് ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആർ സി സി ബി എന്ന് പറഞ്ഞ സാധനം ഒരു ഡിവൈസാണ്. അത് കംപ്ലൈൻറ്റ് എന്ത് ഇപ്പോൾ ട്രിപ്പിങ് എന്ത് സംഭവിച്ചാലും അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സംഭവം വെക്കുന്നത്. ഒരു ആർ സി ബി വെച്ച് കഴിഞ്ഞാൽ ഒക്കപ്പാട് ട്രിപ്പായി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂമിൽ ഇപ്പോൾ അത്യാവശ്യം പണ്ടത്തെ പോലെ ലൈറ്റ്, ഫാന്, എ സി എന്നൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇപ്പം അങ്ങനല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രൊഫൈല് കാരണം ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം. ഇവിടെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറയാം, പത്തായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് മേലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൈറ്റ് വരികയാണെങ്കിൽ നമ്മൾ ആ സിസ്റ്റത്തിൽ ചെയ്യും. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞത് കറക്റ്റ്. നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. അത് നമുക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ടാവും. അതൊക്കെ അവർ ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനും മൊത്തം ട്രിപ്പ് ട്രിപ്പിങ് ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇനി വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ Bye, Haris.